ഹായ്, തിരക്കില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിച്ചോട്ടെ? രോഗം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഞാനിപ്പോൾ തിരക്കിലാണേ, പോയിട്ട് പിന്നെ വാ എന്ന് പറയുമോ? തിരക്കെല്ലാം മാറ്റിവെച്ച് അടുത്തുള്ള ആശുപത്രിയിൽ പോയി നിങ്ങൾ ആ രോഗത്തിന് ചികിത്സിക്കും, അല്ലേ? ഈ തിരക്ക് പിടിച്ച ജീവിതശൈലിക്കിടയിൽ നിങ്ങൾ മറന്നു പോകുന്നത് സ്വന്തം ശരീരത്തെയും മനസ്സിനെയുമാണ്. ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നത് വരെയുള്ള ജീവിതമാകുന്ന നമ്മുടെ ഈ വലിയ യാത്ര നമ്മൾ നടത്തുന്നത് ശരീരമെന്ന ഈ വാഹനം ഉപയോഗിച്ചുകൊണ്ടാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഈ ശരീരത്തെ മറന്നുകൊണ്ട് നിങ്ങൾ എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ആ നേട്ടങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ ഈ ശരീരത്തിന് ആരോഗ്യമുണ്ടായിരിക്കണം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ പ്രയോജനം ചെയ്യുന്ന, സമ്പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം നേടിയെടുക്കുവാൻ സഹായിക്കുന്ന yoga പരിശീലിക്കുവാൻ സാധിച്ചാലോ? dhyanayoga സെന്ററിൻ്റെ yoga ലേണിംഗ് ആപ്പ് ലോഞ്ച് ചെയ്യുകയാണ്. ഇപ്പോൾ തന്നെ പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കും. 2025 മാർച്ച് 1-ാം തീയതി ആദ്യ ബാച്ച് ആരംഭിക്കുകയാണ്. തുടക്കക്കാർക്കുള്ള പരിശീലനമാണ് ആദ്യം നമ്മൾ ആരംഭിക്കുന്നത്. അതിനുശേഷം ലെവൽ 1 മുതൽ ലെവൽ 4 വരെയുള്ള അഡ്വാൻസ് ലെവലിലേക്കുള്ള പരിശീലനവും ഉണ്ടായിരിക്കുന്നതാണ്. live ക്ലാസ്സുകളും recording ക്ലാസ്സുകളും അവൈലബിൾ ആയിരിക്കും. live ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് recording സെഷൻസ് ഉപയോഗിച്ചുകൊണ്ട് പരിശീലനം നടത്തുവാൻ സാധിക്കും. മൊബൈൽ ഫോണുണ്ടല്ലോ, ഇൻ്റർനെറ്റും ഉണ്ട്. അപ്പോൾ സമയം കളയണ്ട, എത്രയും വേഗം നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, കോഴ്സ് പർച്ചേസ് ചെയ്യുക.